മുണ്ടാണോ ഓണത്തിന് കൊടുക്കാനുള്ള?
വെയിറ്റ് ഉണ്ടോ? സസ്പീഷ്യസ്.
സർപ്രൈസ് ആണോ?
ഗിഫ്റ്റ്.
പിന്നെ നെതർലാൻഡ്സിലാവുമ്പോ എന്താ ചെയ്യാ?
ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? പെട്ടെന്ന് ഷട്ട പടയെന്ന് എടുക്കാന്ന് വിചാരിച്ചൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് നാട്ടിൽ നിന്ന് വന്ന ഒരു കൊറിയറാണ്. അമ്മയും അച്ഛനും, അതായത് എൻ്റെ പേരൻസും വിഷ്ണുവിൻ്റെ പേരൻസും കൂടെ കമ്പൈൻ ചെയ്ത് അയച്ച കുറച്ച് ഐറ്റംസ് ആണ്. അങ്ങനെ പറയുന്നതിനേക്കാളും നല്ലത് വേണമെങ്കിൽ സഞ്ചരിക്കുന്ന ബേക്കറി ആണെന്നൊക്കെ പറയുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇതിൻ്റെ അകത്ത് കുറേ സാധനങ്ങളുണ്ട് എന്നാണ് അമ്മയും അച്ഛനൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് പൊട്ടിച്ചു നോക്കാം. പെട്ടെന്നുണ്ടായൊരു പ്ലാനായിരുന്നു ഇപ്പൊ പൊട്ടിക്കാന്നുള്ളത്. കാരണം നാട്ടിൽ നിന്ന് ഒരു പെട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് എന്തൊക്കെ അതിന്റെ അകത്ത് ഉണ്ട് എന്നുള്ളതിനേക്കാളും അതൊരു വികാരമാണ്. ആ വികാരം ഷെയർ ചെയ്യാൻ വേണ്ടി റോസും അൻഷിഫയും ഇവിടെ എത്തിയിട്ടുണ്ട്. രണ്ടുപേരും please come to the stage. മുട്ടുത്തിയാണ്. സാധാരണ ഞാൻ നാട്ടിൽ നിന്ന് കൊറിയർ അയക്കാറ് പോസ്റ്റ് എന്നൽ വഴിയായിരുന്നു. എനിക്ക് തോന്നുന്നു മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കൊറിയർ നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ പൊട്ടിക്കുന്ന കൊറിയർ ഒന്നും അല്ല ഇത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൊറിയർ പൊട്ടിക്കാറുണ്ട്. അപ്പോ പോസ്റ്റ് എന്നൽ വഴിയായിരുന്നു ഞാൻ ഇത്രയും കാലം അയച്ചിട്ടുണ്ടായിരുന്നത്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു പോസ്റ്റ് എന്നൽ വഴി. നമ്മൾ പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് നമ്മൾ പാക്ക് ചെയ്ത് ഇങ്ങോട്ട് അയക്കണം. പക്ഷെ ഇപ്പൊ കുറച്ചായിട്ട് ഇവിടെ ഹലോ സ്റ്റീവ്, പക്ഷെ ഇപ്പൊ കുറച്ചായിട്ട് നേരിടുന്ന ഒരു ചെറിയ പ്രശ്നം എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ബാക്കിൽ സ്റ്റീവ് റൂഹിയും കളിക്കുന്നുണ്ട് കേട്ടോ, അതാണ് നമുക്ക് പിള്ളേരുടെ ശബ്ദം കേൾക്കുന്നത്. അപ്പോ
നല്ല അലമ്പാണല്ലോ പറയാം.
വലിയ രസമില്ല. അപ്പോ എന്താ പറയാ, കഴിഞ്ഞ കുറച്ച് തവണയായിട്ട് ഒരു 4-5 തവണയായിട്ട് ഉണ്ടായിരുന്ന ഒരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇവിടെ ഒരു ടാക്സ് വരുന്നുണ്ടായിരുന്നു പേ ചെയ്യാൻ വേണ്ടിട്ടല്ലേ. നാട്ടിൽ നിന്ന് നമ്മളൊരു എമൗണ്ടിൽ അയച്ചു കഴിഞ്ഞാൽ രണ്ടാൾക്കാരെ പിന്നാമ്പുറം തിരിച്ചിരുത്തിയതല്ല, അവരവിടെ ഇരുന്നിട്ട് ചിപ്സ് എന്താ കഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ നേരത്തെ പോസ്റ്റനിൽ വഴിയായിരുന്നു അയക്കുന്നുണ്ടായിരുന്നത്. ഞാൻ കുറെ തവണ അയച്ചിട്ടുണ്ട്, എനിക്ക് തോന്നുന്നു 7 തവണ എന്തായാലും അയച്ചിട്ടുണ്ട് കഴിഞ്ഞ ഒരു 5-6 കൊല്ലത്തില്. പോസ്റ്റനില് ഇവിടെ ഇപ്പൊ കഴിഞ്ഞ ഒരു കുറച്ച് തവണകളായിട്ട് ഒരു ടാക്സ് നമ്മൾ ഇവിടുന്ന് പേ ചെയ്യേണ്ട ഒരാവശ്യം വരുന്നുണ്ടായിരുന്നു.
ആ കൂടി.
അത്യാവശ്യം നല്ല എമൗണ്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് നമ്മളൊരു എമൗണ്ട് അയക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടും നമ്മൾ ഓൾമോസ്റ്റ് അതിനോട് ഇക്വലന്റ് ആയിട്ടുള്ള ഒരു എമൗണ്ട് തന്നെയാണ് ഇവിടെ കൊടുക്കേണ്ടിയും വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഒന്ന് മാറി പരീക്ഷിച്ച് നോക്കാം. അയ്യോ ഇത് കത്തിയടാ. ഒന്ന് മാറി പരീക്ഷിച്ച് നോക്കാന്ന് വിചാരിച്ചതായിരുന്നു.
Thanks thanks.
അങ്ങനെയാണ് Malabar world wide logistics എന്ന് പറഞ്ഞിട്ടുള്ള ടീമിന്റെ ഒപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. ഇവര് വീട്ടിൽ വന്നിട്ട് സാധനങ്ങളെല്ലാം പിക്ക് ചെയ്ത് കൊണ്ടുപോയി അവരെന്നെ പാക്ക് ചെയ്തിട്ടാണ് അയച്ചിട്ടുള്ളത്. അവർക്ക് ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു കുറെ കൺട്രീസിലോട്ട് ഉണ്ട്. കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, ഞാനിവിടെ ഡിസ്പ്ലേ ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പൊ എന്തായാലും പൊട്ടിച്ചു നോക്കാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. അവരുടെ പിക്കിളും കാര്യങ്ങളും ഒക്കെ നമുക്ക് അയക്കാൻ പറ്റുമെന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനത്തെ സംഗതി
ഓ, പിക്കിൾ അയക്കാൻ പറ്റും. സാധാരണ നമ്മൾ പോസ്റ്ററിനെല്ലാം പിക്കിൾ പറ്റൂലല്ലോ.
പറ്റില്ല. പിക്കിള് അയക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോ നമുക്കിതൊന്ന് പൊട്ടിച്ചു നോക്കാം. ഇത് എനിക്ക് മാത്രമുള്ള സാധനമല്ല, ഇതിലെല്ലാവർക്കും ഉള്ള സാധനങ്ങളുണ്ട്.
അതെ,
ഇതിന്റെ
അപ്പോ നമുക്ക് ഇത് പൊട്ടിക്കാം. ഇത് പുറത്തവര്, അയ്യോ പറയാൻ മറന്നു, welcome to yet another episode of Thani Malayalees പ്രഹസനം.
പ്രഹസനം.
നാട്ടിൽ നിന്ന് courier അയച്ചിട്ട് രണ്ടാഴ്ചയിലാണ് നമുക്കിവിടെ സാധനം കൈപ്പറ്റുന്നവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് രണ്ടാഴ്ച എടുത്തില്ല, 10 ദിവസത്തിൽ തന്നെ എനിക്ക് ദേ courier ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പരിശ്രമമാണ് കഴിഞ്ഞ ഒരു 10 മിനിറ്റായിട്ട് ഏത് സൈഡിൽ നിന്ന് തുറക്കാൻ വേണ്ടിയിട്ട്.
പാക്ക് ചെയ്ത ആളെ
ഞാൻ കുറച്ച് മാറി നിന്നു കേട്ടോ.
ക്ഷമയില്ല.
കത്തിയും ആയുധമൊക്കെ വെച്ചിട്ടുള്ള.
യെസ്.
ഓ my God,
ഫൈനലി.
നമ്മള് മഞ്ഞ സേവ പാർട്ടിയോ?
ഞങ്ങള് കാട്ടി. ആ കാട്ടി.
ദേ കൊതിയുള്ള ആള് നോക്ക്.
ഇതിനെന്താ പറയാ? കാട്ടി. ഇത് വറുത്തായിക്ക.
വറുത്തയക്ക്
ആ
ഞങ്ങള് മഞ്ഞ സേവ.
ഞാൻ ഇതോ,
ഇത് ചിപ്സ്, കായ വറുത്തത്, കാവറുത്തത്,
കായ വറുത്തത്.
ഇത് നമുക്ക് ചിപ്സ്.
കാവറുത്തത്.
ഇത് വറുത്ത കായക്ക, വറുത്തായിക്ക, വറുത്തായിക്ക.
ഞങ്ങക്ക് കാവറുത്തത്, ഞങ്ങക്ക് കാവറുത്തത്.
This is കാട്ടി,
ഞങ്ങൾ എപ്പോഴും ഇവിടെ
അത് മഞ്ഞ സേവ.
കാട്ടി.
ഞാൻ അതേ ഒന്നും പറയാറില്ല, എടുത്ത് തിന്നേ ചെയ്യാറുള്ളൂ.
ഇത് കാട്ടിയാണ്.
ഇതിന് പേരില്ല.
അതത്ര ഫേമസ് അല്ല.
ഇത്
അത് ഇത് ചക്ക വറുത്തത്.
അത് ചക്ക വറുത്തത്
ഞാനൊരു സൈഡിൽ നിന്ന് ഒന്ന് കാണിച്ചു കൊടുക്കാം എന്താന്നുള്ളത്. ഇവിടെ ഒരു നമ്മളെ റൗണ്ട് ഓഫ് ആക്രാന്തായി പോയിക്കൊണ്ടിരിക്കുന്നത് എന്താ അറിയോ?
പെഞ്ച് സാധനം.
അപ്പൊ നമുക്ക് ഒരു സൈഡിൽ നിന്ന് തുടങ്ങാം. ഒന്ന് നമ്മുടെ ചിപ്സ്. ഇതിന് നമ്മുടെ അവിടെ ചിപ്സ് തന്നെയാണ് പറയാ അല്ലേ? ആലെ വറുത്തയക്ക്.
അല്ല, വറുത്തായിക്ക, വറുത്തായിക്ക.
എന്നാ ഞങ്ങളുടെ അവിടെ ചിപ്സ് എന്നാണ് പറയാ.
കാവറുത്തത്.
ഓ, ഇവിടെ ചിപ്സ് എന്താ പറയാ?
Just like that.
ഇത്ര നാള് കായുപ്പേരി, അത് മറ്റേതല്ലേ വറുത്തുപ്പേരി.
പിന്നെ
വറുത്തപ്പേരി അങ്ങനെ പറയാ.
ഐഷു, മലപ്പുറംകാര് ഒന്ന് പറയണമെങ്കിൽ ചിപ്സ് എന്നാണോ പറയാ?
പിന്നെ ഇത്
വറുത്തായിക്ക.
എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സാധനം കേട്ടോ,
ചക്ക പൊരിച്ചത്,
ചക്ക വറുത്തത്, ചക്ക വറുത്തത്.
ചക്ക ചിപ്സ്, ചക്ക വറുത്തത്, ചക്ക വറുത്തത്.
ചക്ക പൊരിച്ചത്.
പിന്നെ ഇത് ഞങ്ങൾ അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാറില്ല, കിട്ടിയ തിന്നെ ചെയ്യാറുള്ളൂ.
കാട്ടി, കാട്ടി, കാട്ടി.
കാട്ടിയോ?
ഇതിന്റെ കറക്റ്റ് പേര് ഇവിടെ എഴുതിയിട്ടുണ്ട്. കാരസേവ്, കാരസേവ.
ആ, അപ്പൊ കാട്ടി.
എനിക്കിങ്ങനെ ഓരോരോ സാധനം കാണുമ്പോഴേ അല്ല, എന്റെ വീട്ടിൽ നിന്ന് അയച്ചതാണോ വിഷ്ണുവിന്റെ വീട്ടിൽ നിന്ന് അയച്ചതാണോ മനസ്സിലാവുന്നുണ്ട്.
കൊതിയുണ്ട്. പേരെഴുതാൻ പറയായിരുന്നു.
അല്ല, അതിന്റെ ആവശ്യമില്ല. കാരണം എന്താ അറിയോ, ഇതൊന്നും എന്റെ വീട്ടിൽ നിന്ന് അയക്കില്ല.
ഇത് വിഷ്ണു അതാ.
എന്റെ വീട്ടിൽ ചില സെറ്റ് ഓഫ് ബേക്കറീസ് ഉണ്ട്, അത് മാത്രമേ അയക്കുള്ളൂ.
ഓക്കെ.
ഓക്കെ,
അപ്പൊ ഇത് കാട്ടി തന്നെ. കോഴിക്കോട് നിന്നാണെങ്കിൽ ഇത് കാട്ടി.
ഇത് കപ്പ വറുത്തത്. എടാ, ഇത്തവണ തോന്നിയൊരു പ്രത്യേകത എന്താ അറിയോ, ഒന്നും പൊടിഞ്ഞിട്ടില്ല.
ആ, ഒന്നും പറഞ്ഞില്ല.
കണ്ടോ
ഇത് കണ്ട് ഇതിന്റെ മുകളിൽ വേറെ ഒരു പാക്കിംഗ് കൂടെ ഉണ്ട്.
ഇതിന്റെ മുകളിലല്ലേ?
ഇത്
നന്നായി.
മഞ്ജു വന്നപ്പോ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നാട്ടിലെ മിഠായികള്.
ഇവിടെ ഇന്നലെ വന്നല്ലേ ഉള്ളൂ നാട്ടിൽ നിന്ന്.
മഞ്ചെനിക്കൊരു വികാരം കൊണ്ടുവരാൻ പറ്റില്ല, സോറി.
നീ കഴിച്ചോ?
ഞാൻ ആലോചിച്ച് നോക്കിയൊക്കെ, നമ്മുടെ ഒരു എക്സൈറ്റ്മെന്റ് നോക്കി നോക്ക്. ഇവിടുന്ന് ഒരു പെട്ടി, ഇപ്പൊ ഞാൻ നാട്ടിൽ പോകുന്ന സമയത്ത് അമ്മയ്ക്കും അച്ഛനും ഒക്കെ നമ്മൾ ഒരുമിച്ചിരുന്ന പെട്ടി പൊട്ടിക്കുക. അപ്പൊ എല്ലാവർക്കും എന്തൊക്കെയാ കൊണ്ടുവന്നിട്ടുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്.
ഭയങ്കര
അതേപോലെ തന്നെ നാട്ടിൽ നിന്ന് വന്നൊരു പെട്ടി അതിനേക്കാളും ആക്രാന്തത്തോടു കൂടെ നമ്മൾ ഇവിടുന്ന് പൊട്ടിക്കുന്നത്.
അതെ,
നമുക്ക് കുറച്ചും കൂടി ഈ പെട്ടി, മീൻസ് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോഴുള്ള
അത് കുറച്ചുകൂടെ ഒരു ഇതുണ്ടാവും.
പിന്നെ റോസിന്റെ ഒരു കുക്കർ ഉണ്ട് കേട്ടോ അതില്. റോസ് ഇപ്പൊ വീട് മാറി കഴിഞ്ഞപ്പോ അടുപ്പ് മാറി അല്ലേ?
ഇലക്ട്രിക് ആയി.
അതെ, അപ്പൊ അതുകൊണ്ട്
ഇതെന്താ ഇങ്ങനെ വെച്ചത്?
ഇത് ആമസോണിന്റെ എനിക്കിവിടെ വാങ്ങിയതിന്റെ ബില്ല് പോലെ എന്തെങ്കിലും വെച്ചായിരിക്കും അവര്,
ആമസോണിന്റെ ആയിരുന്നു.
വാറണ്ടി
വാറണ്ടി ഉണ്ടാവും.
അല്ലേ?
കാർഡ്.
ആ, വാറണ്ടിക്കായിരിക്കും.
Thank you Aishu.
ഒരു സ്നേഹം.
അത് എന്താ ചെയ്യാ, അങ്ങനെ
പിന്നെ ഇതൊക്കെ അച്ചാറുകളാണ് കേട്ടോ. എനിക്ക് നമ്മൾ പ്രഗ്നൻസി ടൈമിൽ അധികം അച്ചാർ കഴിക്കാൻ പാടില്ലല്ലോ, കുറച്ച് എരു ലിമിറ്റഡ് ആക്കണം.
ആ ഇല്ല, ഗ്യാസ്.
പക്ഷെ എന്നാലും ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അച്ചാർ കഴിക്കാൻ തോന്നൂലോ. എനിക്ക് തുടക്കത്തിലൊക്കെ ഭയങ്കര നാരങ്ങാച്ചാറൊക്കെ കഴിക്കാൻ തോന്നുന്നുണ്ടായിരുന്നു. അപ്പൊ എല്ലാം നമ്മൾ ഉണ്ടാക്കി കഴിക്കണം. എനിക്ക് അച്ചേച്ചി ഉണ്ടാക്കി തന്നിരുന്നതാണ്. എന്നാലും നാട്ടിലൊരു അച്ചാറൊന്ന് മിസ് ചെയ്യണ പോലെ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ ഓർഡർ ചെയ്ത് വരുത്തിയതായിരുന്നു. ഇത് ഇത്ര അധികം എനിക്ക് ആവശ്യമില്ല. പിന്നെ ഇത് നമുക്ക് ഒരിക്കലും ഇവിടെ എക്സസ് ആയിരിക്കില്ല, കാരണം ഇപ്പൊ പോകുമ്പോ തന്നെ ഇവളൊക്കെ പെട്ടിയായിട്ടാണ് വന്നിരിക്കുന്നത്.
ഞാൻ നാരങ്ങച്ചാറ് കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് എന്റെ ഉമ്മച്ചി ഇട്ട് തന്നതാ എനിക്ക് നാരങ്ങച്ചാറ്.
കൊണ്ടുവന്നുണ്ടോ? ആ, ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഭയങ്കര ഇടയിൽ നാരങ്ങച്ചാറ് കഴിക്കാൻ തോന്നിയിട്ട് ഞാൻ ഇവൾക്കൊക്കെ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് നാരങ്ങച്ചാറ്
അപ്പൊ നിനക്ക് വേണ്ട.
ഇവർക്ക് വേണ്ടി ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞിട്ട് തന്നായിരുന്നു.
കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പിന്നെ കണ്ടോ ഷാലിമാർ പുട്ടുപൊടി. ഇതിനെ പറ്റി എനിക്ക് കുറച്ച് പറയാനുണ്ട്.
ഉണ്ട്.
എന്റെ വീട്ടിലൊരാളുടെ കോൺസ്റ്റന്റ് പരിശ്രമമാണ് ഈ പുട്ടുപൊടി ഇവിടെ
ഈ പുട്ടുപൊടി വെക്കുന്നത് എന്നെ ഒന്ന് വിളിക്കണം കേട്ടോ.
ദേ
എത്തിയത്.
എനിക്ക്
ആ ഷാലിമാർ പുട്ടുപൊടി എന്റെ വീടിന്റെ വൈക്കത്തൂരുള്ള ഒരു
ചെമ്പ ബ്രാൻഡ്
സൂപ്പർ മാർക്കറ്റാണ് ഷാലിമാർ എന്ന് പറയുന്നത്. അവിടുത്തെ പുട്ടുപൊടി ഭയങ്കര അടിപൊളിയാണെന്ന് അമ്മ എപ്പോഴും പറയും. എല്ലാ തവണ ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴും അമ്മ ഒരു 2 പാക്കറ്റ് പുട്ടുപൊടി വാങ്ങിയിട്ട് എങ്ങനെയെങ്കിലും എന്റെ പെട്ടിയുടെ ഉള്ളിൽ കയറ്റാൻ വേണ്ടി നോക്കും. കുറേ തവണ ഞാൻ അമ്മ അടുത്ത് പറഞ്ഞാണ് പുട്ടുപൊടി ആവശ്യമില്ല, ഇവിടെ നമുക്ക് പുട്ടുപൊടി കിട്ടുമല്ലോ, അധികം ഭയങ്കര എക്സ്പെൻസീവ് ഒന്നുമല്ല. പക്ഷെ അമ്മയ്ക്ക് ഞാൻ പുട്ടുപൊടി ഇങ്ങോട്ട് കൊടന്നേ പറ്റൂ. ഞാൻ വിചാരിക്കുമ്പോ നമ്മുടെ സ്നേഹല്ലേ നമുക്ക് കൊണ്ടുവരാന്നൊക്കെ. പക്ഷെ പെട്ടിയിൽ ഒരിക്കലും നമ്മൾ ഇങ്ങോട്ട് വരുമ്പോ ആവശ്യമുള്ള സാധനങ്ങൾ തന്നെ
ആദ്യം എടുത്ത് കളയുന്ന സാധനമായിരിക്കും പുട്ടുപൊടി അല്ലേ, ഇവിടെ കിട്ടുന്നോണ്ട്.
പൊടികള്.
ഇങ്ങോട്ട് എത്തില്ല. അങ്ങനെ അമ്മ 5 കൊല്ലം പരിശ്രമിച്ച് പരിശ്രമിച്ച് അവസാനം ഫൈനലി
ഫൈനലി
ഷാലിമാർ പുട്ടുപൊടി,
പുട്ടുപൊടി ഇവിടെ എത്തിയിരിക്കുകയാണ്. അമ്മയും അച്ഛനും വരുമ്പോഴൊക്കെ ശ്രമിച്ചായിരുന്നു.
ചെമ്പപ്പുട്ടുണ്ട്.
ഇത് വീറ്റ് പുട്ടുമുണ്ട്, ചെമ്പ പുട്ടുമുണ്ട്.
ചെമ്പ
വൈറ്റ് ഉണ്ടോ? വൈറ്റ്
വൈറ്റ് ഉണ്ടാവണമല്ലോ ഇതിട്ട സ്ഥിതിക്ക്.
വൈറ്റ് ഇല്ലെങ്കിൽ എന്നെ വിളിക്കണ്ട.
എന്താണ് ഐഷു? അടിയിലോട്ട് അടിയിലോട്ട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്.
അപ്പോ പുട്ടുപൊടി ഓരോ അച്ചാറും സെപ്പറേറ്റ് ആയിട്ട് ഒരു ബബിൾ റാപ്പ് ചെയ്ത് പാക്ക് ചെയ്ത് ലീക്ക് ചെയ്യാത്ത രീതിയിലാണ് വെച്ചിട്ടുള്ളത്. എനിക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു ഇവിടെ എത്തുമ്പോഴേക്ക് ഫുൾ ലീക്ക് ആവാൻ ചാൻസ് ഉണ്ടോ എന്നുള്ളത്. കാരണം അച്ചാറ് എങ്ങനെയൊക്കെയാണെങ്കിലും അച്ചാറിലെ എണ്ണ പുറത്തോട്ട് വരാനുള്ള വഴി അവരായിട്ട് തന്നെ സ്വന്തം കണ്ടുപിടിക്കും.
അതാ
അപ്പോ ഡ്രസ്സൊക്കെ പോയി പോവോ എന്നുള്ള ഒരു ചെറിയ സംശയം ഉണ്ടായിരുന്നു. അതിൽ റോസിന്റെ ഡ്രസ്സാണുള്ളത് കേട്ടോ.
അയ്യോ, ഇതില് 2-3 ലെയറൊക്കെ
ലെയർ പാക്ക് ചെയ്തിട്ടുണ്ട്.
രണ്ടൂന്നല്ല,
പാക്ക് ചെയ്തിട്ടുണ്ട്.
ഭയങ്കര സേഫ് പാക്കിംഗ് ആണ്.
ഒരുപാടുണ്ട്.
ഇനി അതിന്റെ അകത്ത് എന്റെ അച്ഛൻ പാക്ക് ചെയ്തതുണ്ട് കേട്ടോ.
അപ്പൊ ഇതില് രണ്ടെണ്ണം ഉണ്ട്, ഇതില് രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
അതുകൊണ്ട് അച്ചാർ ഇന്ന് ഇവരിരുന്ന് പൊളിച്ചിട്ട് നാളെ രാവിലെ എല്ലാം
കാണിച്ചു തരാം. ഇതിന്നത്തെ രാത്രിത്തെ ടാസ്ക്. ഇതിപ്പോ എനിക്ക് തോന്നുന്നില്ല എന്റെ അച്ഛന്റെ മാത്രമാണ്. വീട്ടിൽ നിന്ന് വരുന്ന കൊറിയർ ആണെങ്കിൽ വേണമെങ്കിൽ അവര് ഒരു ബുള്ളറ്റ് അയച്ച് അതിന് വരെ തടുക്കും. പക്ഷെ എന്റെ അമ്മ എനിക്ക് പറ്റില്ല കേട്ടോ.
ഐഷു ഒന്നും ആയിട്ടില്ല കേട്ടോ, ഇനിയും കിടക്കണം.
അല്ല, റോസ്റ്റ് ചെയ്തപ്പോ പൊട്ടിച്ചേ.
അമ്മയുടെ ചുരിദാറോ?
ഓ, എന്നാ ശരി എന്നാ.
അച്ചാർ അവസാനം പൊട്ടിക്കുക അല്ലേ?
അയ്യോ എന്റെ പൊന്നു മോളെ.
എന്താ
ഐഷു
എന്താ ബ്രോക്കൺ റൈസ്.
കോടിയേരി ഷാലിമാറ അതും
ഷാലിമാറിന്റെ വിവിധ ഐറ്റം അമ്മ വളരെയധികം കഷ്ടപ്പെട്ട് ഇവിടെ എത്തിച്ചിട്ടുണ്ട്. നന്ദി. ഇതൊക്കെ ബേക്കറി. ഇതെന്താ അറിയോ? ഇതൊക്കെ
ബേസൻ
മറ്റേ ഒരു ഉണ്ട ഉണ്ട സാധനല്ലേ, കെബച്ചി.
സ്നോബോൾ.
അതെ, സ്നോ ബോൾ എന്നൊക്കെയാണോ പറയുന്നത്, എനിക്കറിയാം. ഇഷ്ടമുള്ളൊരു സാധനം ഉണ്ടായിരുന്നു.
അല്ല, ഇത് ഓലവടാണോ? ഓലവട അല്ലേ?
ഓലവട.
ഐഷു ഓലവട എന്നല്ലേ പറയല്?
ഷാലിമാറിന്റെ വെള്ളം പുട്ടുപൊടി.
റാഗി ഞാൻ
ഇതിന്റെ ഒന്നും പേര് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ.
അതെള്ളുണ്ടോ?
അച്ഛൻ പാക്ക് ചെയ്തപ്പോഴേ നോക്കി നോക്ക്, വിഷ്ണുവിന്റെ അവിടെ നിന്നുള്ളത് അച്ഛൻ കറക്റ്റ് വിഷ്ണു കാലിക്കറ്റ് വീട്ടിൽ നിന്നുള്ളതിന്റെ
ആ ഓ
സിമ്പിൾ വെച്ചിരിക്കുകയാണ്. ഞാനേ ഇവിടെ അച്ചാർ കമ്പനി തുടങ്ങാനുള്ളൊരു ചെറിയ പ്ലാൻ ഉണ്ട്.
ഇത് മറ്റേ കുക്കീസ്, ബേസൻ കുക്കീസ്.
കൊറേ.
ഇത് പ്ലം കേക്ക്.
ഇതിന്റെ
ഇവരുടെ ചക്ക വറുത്തത് നല്ലതാ.
ഓ ചക്കവറുത്ത കൊറേ ഉണ്ടല്ലോ.
പിന്നെതാ വിഷ്ണു കാലിക്കറ്റ് സാധനങ്ങൾ വരുന്നേ ഉള്ളൂ കണ്ടോ.
കോഴിയല്ല. ആ ഓ രണ്ട് സെക്ഷനായിട്ട്.
അടിയിലായിരുന്നോ കോഴിയട. കോഴിയട കോഴിക്കോടിലെ ഒരു മെയിൻ സാധനമാണ് അല്ലേ, വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നതാണ്. പക്ഷെ വിഷ്ണു കോഴിയട ആദ്യമായിട്ട് കഴിക്കുന്നത് ഞാൻ വീട്ടിലുണ്ടാക്കുമ്പോഴാണ്. അതാണ് ആ കോഴിക്കോട്ടുകാരുടെ മഹാത്മ്യം. ഞാൻ വീട്ടിലുണ്ടാക്കിയ കോഴിയടയാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് കോഴിയട കഴിച്ചത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. എന്താ പറയാ, 6-ാം നമ്പർ മധുരം.
ആറാം നമ്പർ.
ഇത് മധുരമില്ല.
ആ, ഇത് ആറാം നമ്പർ, എരിവുള്ള ആറാം നമ്പർ, മറ്റേത് മധുരമുള്ള ആറാം നമ്പർ.
ആറാം നമ്പറോ? മടക്ക്
ഇതെന്താ
മുണ്ടാണോ ഓണത്തിന് കൊടുക്കാനുള്ള?
വെയിറ്റ് ഉണ്ടോ? ഇതെന്തോ ഫോട്ടോ ഫ്രെയിമോ?
സസ്പീഷ്യസ്. ഏയ്
സർപ്രൈസ് ആണോ?
ഗിഫ്റ്റാ.
പൊട്ടിച്ചേക്ക്.
എല്ലാം വെറുതെ. അന്ന് ഓട്ടിച്ച് നോക്കുമ്പോ ഷാലിമാറിന്റെ പുട്ടുപൊടി അമ്മ ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചു.
അല്ല ഇതെന്തോ
കാലിക്കറ്റില്ലാതായി പോയത്.
അയ്യോ ശരിയാ, ശരി വേണം പറയാം.
എന്റെ പൊന്നോ,
കൂടുതൽ മസിൽ പിടിക്കണ്ട.
ബാക്കി നാളെ ഇവിടെ ഇരുന്നോട്ടെ.
ഓ
മീനവിയൽ ദേ ചായപ്പൊടി, ടാറ്റ ഗോൾഡ്. കുറച്ച് ലൂസായിട്ടുള്ള ഡ്രസ്സസ് നോക്കുന്നുണ്ടായിരുന്നേ, കാരണം എൻ്റെ ലൂസായിട്ടുള്ള ഡ്രസ്സസിന്റെ എണ്ണം കുറവാണ്. ഔ, ഇതിൻ്റെ ഉള്ളിൽ കയറ്റി അയക്കട്ടെ,
ഈ മക്കളെ കൊണ്ട് ഇതൊക്കെ ഒരു ട്രെയിനിങ് മക്കൾക്ക്.
കയറ്റി അയക്കട്ടെ. അപ്പോ ഇത് റോസിന്റെയാണ്. ഇത് ഞാൻ കൈ പിടിച്ചോണ്ട് റോസ് ടെൻഷനിലിരിക്കുന്നു അല്ലേ?
അല്ല അല്ല
അല്ല, സോറി, ഇതെന്റെ അപ്പൊ ഞാനൊരു 5-6 ഡ്രസ്സ് മിന്ത്രയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ഉം.
കുറച്ച് ഇവിടെ കുറച്ച് ഫ്രില്ല് വരുന്ന പോലത്തെ.
ഉം.
അപ്പൊ അന്ന് ആക്ച്വലി courier അയക്കുമ്പോ
മെറ്റാനിറ്റി വെയേഴ്സ്.
നാട്ടിലേക്കുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എനിക്ക് അറിയണ്ടായിരുന്നില്ല നാട്ടിൽ പോവില്ലേ എന്നുള്ളത്. പിന്നെ പെട്ടെന്നായിരുന്നു നമ്മൾ പോണോ വേണ്ടേ എന്നുള്ള കുറെ കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ പോവാന്ന് അങ്ങോട്ട് തീരുമാനിച്ചത്. അല്ലെങ്കിൽ ഇപ്പൊ ഇത്രയും സാധനങ്ങളൊന്നും ഇങ്ങോട്ട് courier അയക്കേണ്ട ഒരു ആവശ്യമില്ല.
ആണോ ഈ ഗോൾഡ് കൊടുത്തു?
ഏയ് ഗോൾഡ് ഒന്നും അയക്കാൻ പറ്റില്ല.
പക്ഷെ സ്വർണത്തിന്റെ പെട്ടി
ഇത് വിഷ്ണുവിന്റെ അമ്മയുടേതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അമ്മ എന്നോട് 2-3 തവണ പറഞ്ഞായിരുന്നു ഒരു സർപ്രൈസ് ഉണ്ട്.
ആണോ?
ഓ,
ഇതെന്താ ഒരു മാല?
ഓ,
സ്വർണത്തിന്റെ.
ഏയ് സ്വർണത്തിന്റെ ഒന്നല്ല, സാധാ.
ഞാൻ പറയുന്ന ബേബി ആയിട്ട് റിലേറ്റ് ചെയ്ത എന്തെങ്കിലും അങ്ങനെ.
അതെ അതെ അതെ,
ഏയ് പക്ഷെ അമ്മയുടെ സ്വഭാവം വെച്ചിട്ട് ബേബിയായിട്ട് റിലേറ്റ് ചെയ്ത് വാങ്ങിക്കാൻ ചാൻസ് ഇല്ല. കാരണം അമ്മ എപ്പോഴും കുട്ടി ജനിച്ചിട്ട് വാങ്ങിയാൽ മതി.
വന്നിട്ടുള്ള. ആ,
ആ ഓക്കെ. അപ്പൊ ഐശ്വര്യമുള്ള എന്തെങ്കിലും നെക്ലസ്, മാല. ഓക്കെ ഓക്കെ.
അതെ, ചിലപ്പോ ഈ മറ്റേ പരമ്പരാഗതമായി കൈമാറി വരുന്ന വല്ല ആ സംഭവം.
പിന്നെ അത് കൊറിയറിലാണല്ലോ അയക്കുക.
അയ്യോ, തുറക്ക, എനിക്ക് എക്സൈറ്റഡ് ആവൂ.
പിന്നെ നെതർലാൻഡ്സിലാവുമ്പോ എന്താ ചെയ്യാ?
ഭയങ്കര ആഗ്രഹമായിരുന്നോ?
എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയപ്പോ.
കുറച്ച് വെള്ളം എടുക്കണ്ടേ?
എന്നിട്ട് ഞാൻ വാങ്ങിക്കാന്നൊക്കെ വിചാരിച്ചു. അപ്പൊ അമ്മ പറഞ്ഞു വാങ്ങിക്കണ്ട, അമ്മ എപ്പോഴെങ്കിലും ഗിഫ്റ്റ് ആയിട്ട് തരാന്നുള്ളത്, എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വരട്ടെ.
ഉം, ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു എന്നിട്ട് എനിക്കതിങ്ങനെ പരമ്പരാഗതമായി കൈമാറി കൈമാറി പോണം.
ഉം.
കഴിഞ്ഞ തവണ നാട്ടിൽ പോയപ്പോഴാണ് ഞാൻ ആറന്മുള കണ്ണാടി അതിനല്ലേ പറയുന്നത്, എനിക്കറിയില്ല കേട്ടോ.
ആണാണ്, ഇതിന്റെ മോളിൽ എഴുതിയുണ്ട്.
ആറന്മുള എഴുതിയിട്ടുണ്ട്. ഉം.
ആ ഒരു സ്ഥലത്തുനിന്ന് ഉള്ള കണ്ണാടിയാണോ അമ്മ? എനിക്കറിയില്ല, ഭയങ്കര ആണോ?
ദേ അവിടുത്തെ അതെ പ്രൂഫുണ്ട്.
ഇതാ ആൻഷ്യൻ ട്രഡീഷണൽ.
ആറന്മുള തന്നെയാ.
അതെ,
ഓ റിയലി ആ സ്ഥലത്ത് തന്നെയാണിത്.
നൈസ്.
ഓ പൊളി.
ഇതട്ടോ അതിന്റെ ഒരു ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് ഞാൻ അന്ന് ഇങ്ങനെ ചുമ്മാ പറയുമായിരുന്നു. അന്ന് ഞാൻ പ്രഗ്നന്റ് ഒന്നും ആയിരുന്നില്ല കേട്ടോ.
ഉം.
എനിക്ക് ജനിക്കുന്നത് പെൺകുട്ടിയാണെങ്കിൽ ഞങ്ങൾ ഇത് പരമ്പരാഗതമായി കൈമാറി കൈമാറി പോകും.
ഉം.
എന്തിനാ ഞാൻ പറഞ്ഞതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത് കണ്ണാടി എന്ന് പറയുന്നത് ഓടില്ലേ, ഓട് അവരിങ്ങനെ വെളുപ്പിച്ച് വെളുപ്പിച്ച്
ഉം.
ഇതാട്ടോ.
വെളുപ്പിച്ച് കണ്ണാടിയാക്കുന്നതാണ്.
ഓ, അടിപൊളി.
എനിക്ക് ഗിഫ്റ്റ് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നേ. കഴിഞ്ഞ തവണ നാട്ടിൽ പോയപ്പോൾ ഞാനും അമ്മയും കൂടെ ഉണ്ടായിരുന്ന ഒരു 15-20 മിനിറ്റ് കോൺവെർസേഷൻ ആയിരിക്കും ഈ ഒരു ആറന്മുള കണ്ണാടി. അതിൻ്റെ മുകളിൽ അമ്മയും അച്ഛനും അത് ഓർത്ത് ഇങ്ങോട്ടൊരു ഗിഫ്റ്റായി അയച്ചത് ഹോ അടിപൊളിയായിരുന്നു. എനിക്കത് തുറന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു ഇമോഷൻ. അതോടുകൂടെ
ഒരു സാധനം ഒന്നും പറ്റാതെ
ഒന്നും പൊട്ടിച്ചിട്ട് ഒന്നും പൊടിഞ്ഞിട്ട് പോലും ഇല്ല കേട്ടോ, അല്ലേ?
പൊടിഞ്ഞിട്ട് പോലില്ല സത്യം പറഞ്ഞാ.
എല്ലാം അടിപൊളിയായിട്ട്.
പാക്കിങ് അടിപൊളി കേട്ടോ. മൾബറി ഫാബ്രിക്
അല്ല, ഇത് വേറെ പാരീസാ.
ഓ ഇതിന്റെ സിമിലർ ആയിട്ടുള്ള ഒന്ന് എൻ്റെ കയ്യിലുണ്ട്.
ആ ഒരു ബ്ലൂ അല്ലേ, ഇതുപോലെ ഷെയ്ഡല്ലേ ഡാൻസ് ചെയ്തത്.
ആ ആ ഇങ്ങനത്തെ ഈ എന്നൊക്കെ ഇങ്ങനെ തന്നെയാണ് അതിന്റെ ഇത് വരുന്ന ഡാൻസ് ചെയ്ത്.
ആലിയ കട്ട്.
ആലിയ കട്ടല്ലേ
ശരിയാ. ഓ അലിയ കട്ട്ന്നാണോ അതിന് പറയാ?
അല്ലേ?
ഇത് നമ്മളിങ്ങനെ പ്രഗ്നന്റ് ഒക്കെ ആകുമ്പോ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോ കറക്റ്റ് വയറിന്റെ ഷേപ്പ് കാണുന്ന രീതിയിലുള്ള ഡ്രസ്സ് ഉണ്ടല്ലോ.
വയറ്
അപ്പൊ അങ്ങനത്തെ ഒന്ന് ചുമ്മാ സ്ക്രോൾ ചെയ്യുന്നതിനുള്ള മിന്ത്രയിൽ കണ്ടതായിരുന്നു. അപ്പൊ അധികം റേറ്റ് ഉണ്ടായിരുന്നില്ല.
കണ്ടു, ഇഷ്ടപ്പെട്ടു.
പെട്ടു മേടിച്ചു.
ഇങ്ങോട്ട് എടുത്തു.
പിന്നെ ഇതൊരു നല്ലൊരു എത്നിക് ലുക്കുള്ള ഒരു ഡ്രസ്സ്, നല്ല ഭംഗിയില്ലേ?
ഡ്രസ്സ്. നന്നായിട്ടുണ്ട്.
ഇട്ട രസമുണ്ടായിരിക്കും.
ഇത് വലുതാണോ? അല്ല.
ഇത് നല്ല രസമുണ്ട്.
ഇത് സൈസ് ബിഗ് ആണോ?
കുറച്ച് വലുതാണോ? ഭയങ്കര നല്ല രസമുള്ള സമ്മർ ഡ്രസ്സസ്.
ആ, നൈസാണ് Summer dresses.
Anshifa നാട്ടിൽ നിന്ന് 2 ദിവസം മുന്നേ തിരിച്ചെത്തിയേ. മുടിയിൽ അവൾ നാട്ടിൽ നിന്ന് ബ്രസീലിയൻ ബ്ലോ ഡ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു നാട്ടിൽ അതിന് നാനോപ്ലാസ്റ്റി എന്നാ പറയാന്ന്. പക്ഷെ അത് ചെയ്തിട്ട് നല്ല വൃത്തിക്ക് കിടക്കുന്നുണ്ട് മുടി. നല്ല ഭംഗിയുണ്ടാവുള്ളൂ ഈ മുടിയും കാണാൻ വേണ്ടിയിട്ട്. റോസ് ഭയങ്കരമായിട്ട് കുക്കിംഗ് എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. നമ്മൾ മുന്നേ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ റോസിൻ്റെ വലിയൊരു പ്രശ്നമായിരുന്നു റോസിന് കുക്കറില്ലാത്തത്. അതെന്തായാലും പരിഹരിക്കപ്പെട്ടു. ഇനി നമുക്കൊരു ടീ പാർട്ടി വെക്കണം കേട്ടോ എല്ലാവരെയും വെച്ചിട്ട്. ഞാനൊരു ഒരു മാസത്തിൽ നാട്ടിലോട്ട് വരും. അപ്പം എന്തായാലും ഇന്ന് പോകുമ്പോൾ തന്നെ കുറച്ച് നമുക്ക് റോസിനും അൻഷിഫയ്ക്കൊക്കെ സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കണം. പിന്നെ ബാക്കി നമുക്കൊരു ടീ പാർട്ടി വിളിച്ച് ഈ ബേക്കറി എല്ലാം ഏകദേശം ഒന്ന് കാലിയാക്കണം. ആ പ്ലം കേക്ക് ആക്ച്വലി കേട് വന്നായിരുന്നു കേട്ടോ. തുറന്നു കഴിഞ്ഞപ്പോൾ അടിയിൽ നിന്ന് ജസ്റ്റ് ഇങ്ങനെ പൂപ്പൽ സ്റ്റാർട്ട് ചെയ്യുന്നത് പോലെ ഉണ്ടായിരുന്നു. ഇങ്ങനെ അടഞ്ഞിരിക്കുകയല്ലേ ഇത്രയും കാലമായിട്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഉപയോഗിച്ചില്ല. ഇങ്ങനെ കേട് വന്ന് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ കഴിക്കുന്നത് സേഫ് അല്ലല്ലോ. അപ്പോൾ എന്തായാലും അത് കഴിക്കണ്ടെന്ന് തീരുമാനിച്ചു. ഇവർ രണ്ടുപേരും വന്നത് ഒരു വലിയ ഹെൽപ്പായിരുന്നേ. ഇന്ന് നമ്മുടെ ഫ്രണ്ടിൻ്റെ ഒരു ഹൗസ് ഷിഫ്റ്റിംഗ് ആണ്. അപ്പോൾ വിഷ്ണുവും വിനീതും ഷെറീറും പ്രതും ഗീതും ഒക്കെ അതിന് പോയിരിക്കുകയാണ്. നമ്മൾ പിള്ളേരെ നോക്കി ഇവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവർ വന്നതുകൊണ്ടാണ് എനിക്ക് ഈ അൺപാക്കിങ് ഇത്ര എളുപ്പമായത്. കാരണം അത്രയും ഡീറ്റെയിൽ ആയിട്ട് അച്ചാറൊന്നും ഒട്ടും പുറത്ത് വരാത്ത രീതിയിൽ അവർ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അച്ഛൻ്റെ റൗണ്ട് ഓഫ് പാക്കിംഗ് ഉണ്ടായിരുന്നു, അതിൻ്റെ മുകളിൽ ഈ ഒരു courier ടീമിൻ്റെ റൗണ്ട് ഓഫ് പാക്കിങ്ങും ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പുറത്തെടുക്കൽ നല്ലൊരു പണിയായിരുന്നു. ഇവർ വന്നത് നന്നായി.
ഇത് അതിനൊക്കെ ഭയങ്കര രസം. നല്ല ഇഷ്ടപ്പെടും. പക്ഷേ ഇതാ കൂടുതൽ നല്ലല്ലേ?
എല്ലാം നല്ല.
ഇത് ആൽമണ്ട് സ്റ്റിക്സും ഇത്
ഇത് ബേസൻ കുക്കി.
ഇതിന് കുറച്ചും കൂടി
ഓ, ഇതൊക്കെ എഗ്ലെസ് ആട്ടോ.
ബേസൻ കുക്കി. ദേ നോക്കൂ, മുറ്റത്തൊരു മൈന. ഒരു ബേക്കറി കടയ്ക്ക് നോക്കുന്ന പോലെയല്ലേ. ഭയങ്കരമായിട്ട് നാട്ടിലെ പലഹാരങ്ങൾ കഴിക്കാൻ തോന്നുന്നുണ്ടായിരുന്നു. എന്തായാലും ഇത് കണ്ടപ്പോൾ തന്നെ എൻ്റെ വയറ് പകുതി നിറഞ്ഞു. അതിന് ശേഷം നമ്മൾ എല്ലാം അൺപാക്ക് ചെയ്തിരിക്കുകയാണ്. ഭയങ്കര പാക്കിംഗ് ആയിരുന്നു, ഒരു രക്ഷയുണ്ടായില്ല. അവസാനം ഇത് മൊത്തം പാക്കിംഗ് ആണ്. നോക്കി നോക്ക്, എനിക്ക് തോന്നുന്നു പാക്കിങ്ങിന് നമ്മൾ ഒരു 2-3 കിലോ വേറെ മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കും. ഭയങ്കര പാക്കിങ്. അപ്പൊ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പെട്ടെന്നൊന്ന് ഷടപടയെന്ന് പറയാൻ എന്തൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത്. നേരത്തെ റാൻഡംലി എന്തൊക്കെയോ കാണിക്കുക ചെയ്തത്. ഇവിടെ പ്ലം കേക്ക് ഉണ്ട്, പിന്നെ അച്ചാറുകൾ. ഇതിൽ ഞാൻ നോക്കിയത് വെച്ചിട്ട് എനിക്കുള്ളത് ഏതൊക്കെയാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കുറെ അച്ചാറുകളുണ്ട്. ഇരുമ്പാമ്പുളി ഉണ്ട്, ഫിഷ് ഉണ്ട്, പ്രോൺസ് ഉണ്ട്, ബീഫ് ഉണ്ട്, ലൈമും ഡേറ്റ്സും കൂടെ ഉള്ളതുണ്ട്. ഇത് മൊത്തം എനിക്കല്ല, നമുക്ക് എല്ലാവർക്കും കൂടെ ഉള്ളതാണ്. സ്പ്ലിറ്റ് ചെയ്തെടുക്കണം. പിന്നെ what happens, ഇവിടെ 1-2 ബിസ്ക്കറ്റ് ഉണ്ട്. എന്തോ ബേസൻ കുക്കി ആൽമണ്ട് സ്റ്റിക്സ്, അങ്ങനെ എന്തൊക്കെയാണ് പറയുന്നുണ്ടായിരുന്നത്.
ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ ഈ
നല്ല
ഭയങ്കര
കുക്കീസ്.
ടേസ്റ്റ് ഉണ്ട് കേട്ടോ
അടിപൊളി.
ഭയങ്കര റോസ് പറഞ്ഞാൽ ഭയങ്കര അഡിക്റ്റീവ് അല്ലേ,
ഈ സാധനം,
ആ, കഴിച്ച ഇങ്ങനെ കഴിച്ചോണ്ടേ ഇരിക്കാൻ തോന്നും.
തിന്നോണ്ടേ ഇരിക്കാൻ തോന്നും.
കഴിക്കാൻ തോന്നും. ഇത് ആക്ച്വലി ഉണ്ടല്ലോ, ലീം ബേക്കറി എന്ന് പറഞ്ഞിട്ട് വളാഞ്ചേരി തുടങ്ങിയ പുതിയൊരു ബേക്കറിയാണ്. കഴിഞ്ഞ തവണ ഞാൻ പോയപ്പോ അവിടുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ പ്രൊഡക്ട്സ് ഒക്കെ അവരെന്നെ ഉണ്ടാക്കണമെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. കോട്ടയ്ക്കലുണ്ട് അവർക്കൊന്ന്. നല്ല പ്രൊഡക്ട്സ് ആയിരുന്നേ. ഇത് പ്രൊമോഷൻ അല്ല, എനിക്ക് കഴിച്ചിട്ട് നന്നായിട്ട് തോന്നിയതുകൊണ്ടും ഇപ്പൊ നമ്മൾ കഴിച്ചതുകൊണ്ടും പറഞ്ഞതാണ്.
അതെ.
പിന്നെ ചക്ക ചിപ്സ് ഉണ്ട്, ചിപ്സ് ഉണ്ട്, മിക്സ്ചർ ഉണ്ട്, കടലമിഠായി ഉണ്ട്, മഞ്ചുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള മിഠായിയാണ് മഞ്ച്. നാട്ടിലെ മിഠായികളോടാണ് എനിക്ക് താല്പര്യം കൂടുതൽ. ഇവിടുത്തെ ഞാൻ ഒട്ടും ചോക്ലേറ്റ്സ് കഴിക്കുന്ന ആളല്ല. ഈ ഒരു സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടം. കഴിച്ചിട്ടുണ്ടോ നിങ്ങള്?
ആ, മട.
ഓ, ആറാം നമ്പർ, ആറാം നമ്പർ.
ഇത് മധുരല്ല, ഇത് മധുരല്ല അത്.
ആ, എരുള്ള ആറാം നമ്പർ.
ആ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടം.
അപ്പോ അതൊന്ന് പൊട്ടിക്കാം. പിന്നെ റോസ് ബാക്കിൽ ചായയും ആംലേറ്റും ഒക്കെ അടിക്കുന്നുണ്ട്. നമുക്കിപ്പോ ചായ കൊടുക്കാൻ വേണ്ടിയിട്ട്,
അയ്യോ, ഓംലെറ്റ് ചായയുടെ കൂടെയല്ല, ഇത് കഞ്ഞിയുടെ കൂടെ.
അത് കഞ്ഞിയുടെ കൂടെ. പിന്നെ
എനിക്ക് വെറുതെ തിന്നാനും കേട്ടോ.
ആ.
അനുഷ്കയ്ക്ക് വെറുതെ ഒരു ആംലേറ്റ് തിന്നാൻ തോന്നുന്നു. പിന്നെ കോഴിയട, കൊള്ളി, ഷാലിമാറിന്റെ വിവിധ തരം പുട്ടുപൊടികൾ, അങ്ങനത്തെ പല സാധനങ്ങളും.
ആ, കടല മിഠായി, പിന്നെ കൊച്ചിൻ ബേക്കറിയിൽ നിന്ന് ഒരു സ്പെഷ്യൽ സാധനം.
അതെ അതെ, എനിക്ക് ഇതിൽ ഭയങ്കര സർപ്രൈസ് ആയിട്ട് ഞാൻ ഒട്ടും പറയാതെ അമ്മ വെച്ചതായിരുന്നു ഇത്, ആറന്മുള കണ്ണാടി. ഇതെനിക്ക് ഭയങ്കര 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 സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഗിഫ്റ്റാണ്. Thanks a lot അമ്മ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ജസ്റ്റ് ഇങ്ങനെ ഒരു ദിവസം ഞങ്ങൾ തമ്മിലുണ്ടായിരുന്ന ഒരു ഡിസ്കഷൻ ആയിരുന്നു ഇതിനെ പറ്റിയിട്ട്. അത് ഇത്രയും ഓർത്ത് ഇവിടെ ഇത് എത്തിച്ചത്.
ഇപ്പൊ അടുത്ത ആഴ്ച ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ട് ഏറ്റവും എക്സൈറ്റ്മെന്റ് കണ്ടത് ഇത് കിട്ടിയപ്പോഴല്ലേ.
ആ, അതെ.
ഓ, ഇത് ഞാൻ ഒട്ടും എക്സ്പെക്റ്റഡ് ആയിരുന്നില്ല.
മറ്റേതിപ്പോ ഗിഫ്റ്റ് കിട്ടി കിട്ടി.
ഇതെനിക്ക് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ വാങ്ങിക്കുന്നതിനേക്കാളും ആരെങ്കിലും ഒരാൾ ഗിഫ്റ്റ് തരുമ്പോ ഇതിന്റെ വാല്യൂ കൂടില്ലേ?
ഇതെന്നാ?
അപ്പൊ എനിക്ക് ഫോർ അവർ ഇതൊരു കിടിലൻ സാധനമായിട്ട് എടുത്തു വെക്കാം. വിഷ്ണുവിന്റെ അമ്മയുടെ എന്നുള്ളൊരു കൊടുക്കണം, കൈമാറണം.
കൊടുക്കണ്ട നമുക്കിത്.
നോക്കാം, കൈമാറണേ ആർക്കാണ്, മോക്കാണോ അതോ?
മോളേക്ക്
ഇവിടെ എന്തായിരുന്നു ഇന്നത്തെ കോലാഹലം എന്നറിയോ?
രണ്ടാകളോ എന്താ മഴക്ക് വേണ്ടി എങ്ങാനും വെച്ച.
ഞാൻ എന്റെ പലതരത്തിലുള്ള ഇമോഷൻസ് പുറത്തെടുത്തു. നോക്കി നോക്കൂ, എന്തൊക്കെയാണ് അവിടെ ഇരിക്കുന്നതാണ്.
എന്റെ ദൈവം, ഇതെന്താ അച്ചാർ കമ്പനി?
അച്ചാറല്ല, ബേക്കർ കമ്പനി ഉണ്ട്.
ഹൗസ് ഷിഫ്റ്റിംഗ് ഒക്കെ ഏകദേശം കഴിഞ്ഞ് വിഷ്ണു തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെ ഇന്നത്തെ ഒരു വ്ളോഗുള്ളൂ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. സസ്നേഹം, തനി മലയാളി. ടാറ്റാ.